ഇപ്പോഴത്തെ ഈ സാഹചര്യത്തില് ദൈവം തമ്പരാൻ വന്ന് സ്വർഗത്തിലേക്ക് പറഞ്ഞു വിളിച്ചാലും ഞാൻ എങ്ങോട്ടൊക്കെ ഇല്ല പിന്നെ എങ്ങനെയാ പോവാൻ തോന്നൊരു ലീവ് ഒന്ന് ചെയ്താലോ ഒരു ചെയ്താലോഷനും വേണ്ട ഡേ ഉള്ള സ്ഥലങ്ങള കേരള എന്നാ എവിടെ ചലഞ്ചിനു പോണമേ നമുക്ക് സ്നേഹത്തിൽ സ്നേഹത്തിൽ പോയിട്ട് നമുക്ക് ചലഞ്ചു കൊടുക്കാം ഓക്കെ ഓക്കെ കണ്ടോ കാണിക്കാ സാധനം കാണിക്കാം സാധനം കാണാ ഈശ്വര ഇവിടെ ആരും പറഞ്ഞിരിക്കാൻ ഇത്രയും വലിയ കെട്ടവൻ ഈ ലോകത്ത് വേറെ െങ്കിലും ഉണ്ടാവും കാണുന്ന കുറ്റെന്താണ് എന്റെ ഡ്രസ് എന്റെ ഇഷ്ടമാണ് ഞാൻ ഇടണത് അത് ആൾക്കാർ ഒരു കടിപൊടി കണ്ടോട്ടെ എത്ര ചെയ്തിട്ടു ഫോളോസിലായിരിക്കും കേറില്ല അല്ലെ സബ്സ്ക്രിപ്ഷനിൽ ഈ മറ്റേ വീഡിയോസ് ഇറങ്ങി കുറച്ചു ഇറക്കും കുറഞ്ഞിട്ട് കുറച്ചും കയറ്റിയിട്ടുള്ള പാടൊക്കെ അച്ഛൻ്റെ അമർത്തണം സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമന്റ് ചെയ്യണം